സംസ്ഥാനത്ത് ഭാരതീയ ജനതാ പാർട്ടി വ്യവസ്ഥാപിതമായ മാർഗങ്ങളിലൂടെ തികച്ചും ജനാധിപത്യപരമായ രീതിയിൽ ബൂത്ത് തലം മുതൽ ജില്ലാ ഘടകങ്ങൾ വരെയുള്ള പുനഃസംഘടന പൂർത്തിയാക്കിയിരിക്കുകയാണ്. കേരളത്തിൽ ഒരുപക്ഷെ സിപിഎം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബൂത്തുകളിൽ പ്രവർത്തകരുള്ള പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി. ഇത്തവണ ബിജെപിയുടെ ചരിത്രത്തിൽ 30 ശതമാനത്തോളം സ്ഥലങ്ങളിൽ വനിതകൾക്ക് പ്രാതിനിധ്യമുള്ള ബൂത്ത് കമ്മിറ്റികളാണ് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. കേരളത്തിൽ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടി അതിനുള്ള ധൈര്യം കാണിക്കുക? 269 മണ്ഡലം പ്രസിഡന്റുമാരിൽ 34 സ്ത്രീകളെ. ഭാരതീയ ജനതാ പാർട്ടി കേവലം 20% വോട്ട് മാത്രമുള്ള ഒരു പാർട്ടി 34 വനിതാ മണ്ഡലം പ്രസിഡന്റുമാരെ നിശ്ചയിച്ചു എന്ന് പറഞ്ഞാൽ അത് അഭിനന്ദിക്കപ്പെടേണ്ട ഒരു കാര്യമാണോ അല്ലയോ എന്ന് നിങ്ങൾ വിലയിരുത്തുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ ശാക്തീകരണം, സ്ത്രീ സംവരണം എന്നൊക്കെ പറയുന്നത് മുകൾ പരപ്പിൽ പ്രസംഗിക്കാനുള്ള ഒരു കാര്യമല്ല. 14 ക്രിസ്ത്യൻ മണ്ഡലം പ്രസിഡന്റുമാരെ ഞങ്ങൾ വെച്ചു. എസ്സി എസ്ടി വിഭാഗത്തിൽപ്പെട്ട 32 മണ്ഡലം പ്രസിഡന്റുമാരുണ്ട്. മറ്റ് സമുദായങ്ങളിലെ എല്ലാ വിഭാഗം ആളുകളെയും പ്രതിനിധീകരിക്കുന്നു. ഞാൻ അതിന്റെ ബ്രേക്കപ്പ് നിങ്ങൾക്ക് തരാം, എങ്ങനെയാണ് ബിജെപി ഈ പ്രോസസ്സിലേക്ക് എത്തുന്നത് എന്നുള്ളത്. വ്യക്തമായ ഉദ്ദേശത്തോടു കൂടി എല്ലാ ജനവിഭാഗങ്ങളെയും പാർട്ടിയിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടി അവരിൽ നിന്നുള്ള നല്ല നല്ല ആൾക്കാരെ സെലക്ട് ചെയ്ത് ആണ് ഈ മണ്ഡലം കമ്മിറ്റികളുടെ പ്രോസസ്സ് പൂർത്തിയാക്കിയത്. സ്ത്രീകൾക്ക്, യുവാക്കൾക്ക്, മതന്യൂനപക്ഷങ്ങൾക്കൊക്കെ കൂടുതൽ അവസരങ്ങൾ കൊടുക്കുമ്പോൾ ചെറിയ ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാവും. അത് മറികടക്കാൻ ശേഷിയുള്ള, അതിനെ മാനേജ് ചെയ്യാൻ കഴിവുള്ള ഒരു മെക്കാനിസം ഉള്ള പാർട്ടിയാണ് ബിജെപി.